ജനാധിപത്യ അട്ടിമറിക്കെതിരെ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് പ്രവാസി വെൽഫെയർ സലാലയിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന ചർച്ചാ സംഗമം ആഹ്വാനം ചെയ്തു. ഇന്ത്യയുടെ എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഐഡിയൽ ഹാളിൽ പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച ചർച്ചാ സംഗമം ജനാധിപത്യ ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവെക്കുന്നതായിരുന്നു.
വോട്ട് കൊള്ളയും വോട്ടവകാശം നിഷേധിക്കലും ബുൾഡോസർ രാജും കൂട്ട കുടിയിറക്കലുകളും പരിപാടിയിൽ ചർച്ചയായി. I S C മലയാള വിഭാഗം കോ കൺവീനർ എം കെ ഷിജിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രവാസി വെൽഫെയർ പ്രസിഡന്റ് അബ്ദുള്ള മുഹമ്മദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ലോക കേരള സഭാംഗം പവിത്രൻ കാരായി, I M A president K Shoukathali master, Sargavedi convener Sinu master, doctor Nadeeja Salam, Srividya Sreeji തുടങ്ങിയവർ സംബന്ധിച്ചു. വഹീദ് ചേന്ദമംഗല്ലൂർ ചർച്ച നിയന്ത്രിച്ചു. സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിയത് സാജിദ ഹഫീസാണ്. രവീന്ദ്രൻ നെയ്യാറ്റിൻകര പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തസ്രീന ഗഫൂർ, സജീബ് ജലാൽ എന്നിവരും സംസാരിച്ചു. പായസ വിതരണവും നടന്നു. ഫഹദ് സലാം, സബീർ പി ടി, ഷാജി കമുന, മുസ്തഫ പൊന്നാനി തുടങ്ങിയവർ നേതൃത്വം നൽകി. Media one, Salalah.